കോൺഗ്രസിന്റെ കൈപ്പത്തി ചിഹ്നം ഇന്ദിരാഗാന്ധി കണ്ടെടുക്കുന്നത് പാലക്കാടുള്ള കൈപ്പത്തി ക്ഷേത്രത്തിൽ നിന്ന് ആശയം ഉൾക്കൊണ്ടാണ്. അതുവരെ പശുവും കിടാവുമായിരുന്നു കോൺഗ്രസിന്റെ ചിഹ്നം. പാലക്കാട്ടെ ഹേമാംബിക ഭഗവതി ക്ഷേത്രത്തിൽ ദേവിയുടെ കൈപ്പത്തിയാണ് പ്രതിഷ്ഠ. ഏതോ സുഹൃത്തുക്കൾ പറഞ്ഞറിഞ്ഞ ഈ കൗതുകത്തെ കോൺഗ്രസിന്റെ ചിഹ്നമാക്കി മാറ്റുകയായിരുന്നു ഇന്ദിരാഗാന്ധി. എന്നാൽ പാലക്കാട് കൈപ്പത്തി ക്ഷേത്രത്തിൽ നിന്ന് 214 കിലോമീറ്റർ അകലെയുള്ള കണ്ണൂരിൽ ഈ കൈപ്പത്തിയോടുള്ള വെറുപ്പ് കാലാകാലങ്ങളായി തുടരുകയാണ്. കോൺഗ്രസിന്റെ ഈ ചിഹ്നത്തോടുള്ള അതൃപ്തി കൊണ്ടാണോ എന്നറിയില്ല, കണ്ണൂർ പാർട്ടി ഗ്രാമങ്ങളിലെ ചെറുപ്പക്കാരായ പല സഖാക്കളും സ്വന്തം കൈപ്പത്തി ഉപേക്ഷിച്ചാണ് ഇപ്പോൾ ജീവിക്കുന്നത്. പാർട്ടിയോടുള്ള അടങ്ങാത്ത അഭിനിവേശം കൊണ്ട് സ്വന്തം കൈപ്പത്തി പോലും പാർട്ടിക്ക് സമർപ്പിച്ച ധീരദേശാഭിമാനികളാണ് ഇവർ. CPM നിയന്ത്രണത്തിലുള്ള ബോംബ് നിർമ്മാണ കേന്ദ്രങ്ങളിലെ പ്രവർത്തനങ്ങൾക്കിടയിൽ കൈപ്പത്തി നഷ്ടപ്പെട്ട സഖാക്കൾ കണ്ണൂർ പ്രദേശങ്ങളിൽ പുതുമയുള്ള കാഴ്ചയൊന്നുമല്ല. ഈ ബോംബ് നിർമ്മാണശാലകൾക്കെതിരെ പ്രതികരിക്കാൻ സാധാരണ ജനങ്ങൾക്ക് ഭയമാണ്. ബോംബിനേക്കാൾ പ്രഹരശേഷിയുള്ള ധീരസഖാക്കളുടെ ഭീഷണിക്ക് മുന്നിൽ പിടിച്ചു നിൽക്കാൻ കഴിയാത്തതുകൊണ്ട് മാത്രമാണ് പൊതുജനം പലപ്പോഴും നിശബ്ദരാകുന്നത്. എന്നാൽ ബോംബ് സംസ്കാരത്തിനെതിരെ പ്രതികരിച്ചുകൊണ്ട് ഒരു പെൺകുട്ടി രംഗത്തെത്തിയതോടെ കാര്യങ്ങൾ വിവാദമായി കഴിഞ്ഞിരിക്കുന്നു. എരഞ്ഞോളി കൂടക്കളത്ത് ബോംബ് സ്ഫോടനത്തിൽ വയോധികൻ മരിച്ച സംഭവത്തിൽ CPM-നെതിരെ പ്രതികരിച്ച വേലായുധന്റെ അയൽവാസി സീന ഇപ്പോൾ പാർട്ടിയുടെ കണ്ണിലെ കരടാണ്. ബോംബ് പൊട്ടി മരിക്കാൻ ആഗ്രഹമില്ല, സഹികെട്ടാണ് പ്രതികരിക്കുന്നത്. എത്ര കാലമാണ് പാർട്ടിക്കാരെ പേടിച്ച് ജീവിക്കുക? ഷീന ചോദിക്കുന്നു. അക്രമരാഷ്ട്രീയം ഉപേക്ഷിച്ചുവെന്ന് നേതാക്കൾ നൂറുവട്ടം പറയുന്ന കണ്ണൂരിൽ പക്ഷേ ബോംബ് നിർമ്മാണം ഇപ്പോഴും കുടിൽ വ്യവസായമാണ്. മാർക്സിയൻ സൈദ്ധാന്തിക ശാസ്ത്രത്തിലൊന്നും ബോംബ് നിർമ്മാണത്തെ രാഷ്ട്രീയ പ്രവർത്തനമായി രേഖപ്പെടുത്തിയിട്ടില്ല. എങ്കിലും വഴിയാത്രക്കാർ വരെ സ്ഫോടനത്തിൽ കൊല്ലപ്പെടുന്നത് കണ്ണൂർ പാർട്ടി ഗ്രാമങ്ങളിലെ സ്ഥിരം സംഭവമായി കഴിഞ്ഞിരിക്കുന്നു. സ്വന്തം വീട്ടിലും പറമ്പിലും സ്വതന്ത്രമായി സഞ്ചരിക്കാൻ സാധിക്കാത്ത അവസ്ഥയിലെത്തിയിരിക്കുന്ന നാട്ടുകാർ ബോംബ് കണ്ടെത്താൻ പ്രത്യേക പരിശീലനം കിട്ടിയ നായ്ക്കളെ വളർത്തേണ്ട അവസ്ഥയിലാണ്. കണ്ണൂർ ജില്ലയിൽ കഴിഞ്ഞ 5 വർഷത്തിനിടെ കണ്ടെത്തിയത് 252 ബോംബുകളാണ്. നാടൻ ബോംബ് നിർമ്മാണത്തിനിടെ മരിച്ചത് 10ഓളം പേർ. കഴിഞ്ഞ 6 മാസത്തിനിടയിൽ മാത്രം കണ്ടെത്തിയത് 15 ബോംബുകൾ. 3 വർഷത്തിനിടെ 8ഇടത്ത് സ്ഫോടനം. പാർട്ടി നിയന്ത്രണത്തിലുള്ള ബോംബ് നിർമ്മാണ മേഖലയിൽ സംഭവിക്കുന്നത് ഇതൊക്കെയാണ്. അക്രമ രാഷ്ട്രീയത്തിനെതിരെ പ്രതികരിച്ച ഈ പെൺകുട്ടിയെ നിശബ്ദമാക്കാനുള്ള ശ്രമവും CPM ആരംഭിച്ചു കഴിഞ്ഞു. ഒത്തുതീർപ്പിന് തയ്യാറാകണമെന്നാവശ്യപ്പെട്ട് സീനയുടെ വീട്ടിലേക്ക് CPM ദൂതന്മാരെ അയച്ച് ഒത്തുതീർപ്പിനില്ലെന്ന് പറഞ്ഞപ്പോൾ സ്വരം ഭീഷണിയിലേക്ക് മാറി. ഭവിഷ്യത്ത് മനസ്സിലാക്കിയാൽ നല്ലത്, അല്ലെങ്കിൽ നിങ്ങൾ ആരെങ്കിലും മരിച്ചാൽ ശവമെടുക്കാൻ പോലും ആരുമുണ്ടാകില്ലെന്നാണ് വന്നവർ ഓർമ്മപ്പെടുത്തിയത്.
തങ്ങൾ തെറ്റൊന്നും ചെയ്തിട്ടില്ലെന്നും അനുഭവിച്ച കാര്യങ്ങൾ മാത്രമാണ് പറഞ്ഞത്, അതിനാൽ ഒത്തുതീർപ്പ് ആവശ്യമില്ല എന്ന് സീനയുടെ അമ്മ വെട്ടിത്തുറന്നു പറഞ്ഞതോടെ സംഭവം ഭീഷണിയുടെ നിലയിലേക്ക് വളർന്നു. മരിച്ച ആളിന്റെ വീട്ടുകാർക്കില്ലാത്ത ബുദ്ധിമുട്ട് നിങ്ങൾക്കെന്തിനാണ് എന്നാണ് ചോദ്യം. നാളെ മരിച്ച ആൾക്ക് പരാതിയില്ലല്ലോ എന്നൊരു ചോദ്യവും പ്രതീക്ഷിക്കാം. എന്തായാലും കൈപ്പത്തിയില്ലാത്തവരുടെ ജനസംഖ്യ പാർട്ടി ഗ്രാമങ്ങളിൽ വർദ്ധിക്കാനാണ് സാധ്യത.